Hi friends, Achoos home garden-ന്റെ ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓൺസിഡിയം വെറൈറ്റീസിന്റെ നമ്മൾ കോംബോ ഓഫറാണ് നമ്മൾ വീണ്ടും കൊണ്ടുവന്നിട്ടുള്ളത്. പഴയതുപോലെ തന്നെ വീണ്ടും നമ്മൾ കോംബോ ഓഫർ കൊണ്ടുവന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും പ്ലാന്റ്സ് വാങ്ങിക്കാം. മിനിമം 3 പ്ലാന്റ്സ് വാങ്ങുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേരളത്തിൽ. അതുപോലെ തന്നെ മൂന്നെണ്ണമായിട്ടും നാലെണ്ണമായിട്ടും അഞ്ചെണ്ണമായിട്ടൊക്കെ വാങ്ങിക്കാൻ സാധിക്കും. അതിനൊന്നും കൊറിയർ ചാർജ് ഉണ്ടാകില്ല. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. വേണ്ടവർ മെസ്സേജ് അയക്കൂ. 3 പ്ലാന്റ്സിന്റെ റേറ്റ് കോംബോ പ്രൈസ് വരുന്നത് 600 രൂപയാണ് കേട്ടോ. പ്ലാന്റിന്റെ സൈസൊക്കെ ഇതാ ഈ ഒരു വലുപ്പത്തിലായിരിക്കും ഉണ്ടാകുക. ഓരോ വെറൈറ്റിക്കും ഓരോ പ്ലാന്റിന്റെ സൈസിൽ വ്യത്യാസം ഉണ്ടാകും കേട്ടോ. അതുകൂടി ഒന്ന് മനസ്സിലാക്കണേ. ഇത് മറ്റൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ബ്രൗണും യെല്ലോയും വൈറ്റും ഒക്കെ ആയിട്ടാണ് ഇവയുടെ കോമ്പിനേഷൻ. നല്ല ഭംഗിയാണ്, വലിയ പൂക്കളാണ് കേട്ടോ. ഈ പ്ലാന്റ്സുകളൊക്കെ വേണ്ടവർ വേഗം തന്നെ മെസ്സേജ് അയച്ചോ കേട്ടോ. കോംബോ പ്രൈസ് വരുന്നത് 600 രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേരളത്തിൽ കേട്ടോ. നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് വഴി രേഖപ്പെടുത്തുക. അപ്പം പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഇനിയും കാണാം.